പാടിയോട്ടുചാൽ ട്രൂ ലൈറ്റ് ഇംഗ്ലീഷ് സ്കൂളിൽ സയൻസ് ക്ലബ് ഉദ്ഘാടനം ചെയ്തു. Chemperi Vimal Jyothi Engineering College assistant professor Shijith Thomas ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
പാടിയോട്ടുചാൽ ട്രൂ ലൈറ്റ് ഇംഗ്ലീഷ് സ്കൂളിൽ സയൻസ് ക്ലബ് ഉദ്ഘാടനം ചെയ്തു. Chemperi Vimal Jyothi Engineering College assistant professor Shijith Thomas ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കാണുന്ന ഇപ്പോൾ ഇവിടെ മൊബൈൽ ടെക്നോളജിയിലൂടെ പലരും ഫോട്ടോ പിടിക്കുന്നുണ്ട്. നിങ്ങളുടെ ഡ്രസ്സ്, നിങ്ങളുടെ ഈ ലൈഫ് മൊത്തം ശാസ്ത്രമായി ബന്ധപ്പെട്ടായിരിക്കണം. ആണോ? യെസ്. എന്തിനാ നമ്മൾ ശാസ്ത്രം പഠിക്കുന്നത്, സയൻസ് പഠിക്കുന്നത് എന്തിനാ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ എന്തിനായിരിക്കും നമ്മൾ ശാസ്ത്രം, സയൻസ് പഠിക്കുന്നത്? Yes, very good answer. Yes, very good answer. To study our world. ഈ ലോകത്തെക്കുറിച്ചുള്ള പഠനം, ലോകത്തിന്റെ എല്ലാ മാറ്റങ്ങൾ, പുതിയ കാര്യങ്ങൾ. Today's science is tomorrow's technology. ഇന്നത്തെ സയൻസ് ആണ് നാളത്തെ ടെക്നോളജിയായി മാറ്റപ്പെടുന്നത്. That means നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ഈ ലോകത്തെ മൊത്തം കാര്യങ്ങൾ നമുക്കറിയാം. നമ്മൾ ഒരു മനുഷ്യൻ ജന്മത്തിൽ നമുക്കറിയാം, അതിരാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആദ്യം നമുക്ക് എന്തായിരുന്നു പ്രധാന ആവശ്യം ജീവിക്കാൻ വേണ്ടി? ഫുഡ്. വേറെ എന്താ ആവശ്യമാണ് പ്രധാനമായിട്ടും? വാട്ടർ. പിന്നെ വെരി ഗുഡ്, ഓക്സിജൻ. ഓക്കെ, ഇവിടെ നമുക്കറിയാം പ്രധാനമായിട്ടും പറഞ്ഞു, ഒന്ന് വാട്ടർ, ഒന്ന് ഓക്സിജൻ, മൂന്ന് food. That is very good, very good answer. നിങ്ങൾ നോക്കിയേ, നല്ല ഓക്സിജൻ ആവശ്യമാണ്, നല്ല ജലം ആവശ്യമാണ്, നല്ല ഭക്ഷണം ആവശ്യമാണ്.
school principal Preetha KV അധ്യക്ഷത വഹിച്ചു. True Light English School MD Ajith Joseph, PRO Madhusoodanan, TK Aleena Baby, science വിഭാഗം അധ്യാപികമാരായ പ്രസി ജിൻഡോ, MV Anusha, science club convener Abel Binoy എന്നിവർ പ്രസംഗിച്ചു. സയൻസ് ക്ലബിന്റെ ഭാഗമായി നടത്തിയ ക്വിസ് മത്സരത്തിൽ വിജയികളായവരെ സമ്മാനം നൽകി അനുമോദിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.